Hello friends, Village Food Memories ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാധാരണ Bread ബേക്കറിയിൽ നിന്ന് അല്ലെങ്കിൽ ഗ്രോസറി സ്റ്റോറിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ വളരെ ഹെൽത്തി ആയിട്ടും ന്യൂട്രീഷ്യസ് ആയിട്ടുമുള്ള Bread തയ്യാറാക്കാം. ഒരല്പം എഫർട്ട് ഇടണമെന്ന് മാത്രം. ഞാനിവിടെ ഒരു 3 ലോഫ് Bread തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള മൈദമാവാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഏകദേശം 6 കപ്പോളം ഉണ്ട്, അല്ലെങ്കിൽ 900 ഗ്രാം വെയിറ്റ് എടുത്തിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിനാവശ്യമായിട്ടുള്ള 540 ml വെള്ളം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം മൈദമാവിൻ്റെയും വെള്ളത്തിൻ്റെയും റേഷ്യോ കറക്റ്റ് ആയില്ലെങ്കിൽ പലപ്പോഴും Bread നന്നാവില്ല. പിന്നെ ഒരു 90 ഗ്രാം ബട്ടർ, പക്ഷേ ഈ ബട്ടർ ഉരുക്കിയിട്ടാണ് ഇതിൽ ചേർക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ഷുഗർ, ഒരു 2 ടേബിൾ സ്പൂൺ ഈസ്റ്റ്, പിന്നെ ഒരു 2 ടീസ്പൂൺ ഉപ്പ്. ഇത്രയുമാണ് ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇതെല്ലാം കൂടെ ഒന്നിച്ച് ചേർത്തിട്ട് ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്ന പോലെ ആദ്യം കുഴച്ചെടുക്കണം. ബ്രെഡിൻ്റെ മാവ് കുഴയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളവും അതിന് വേണ്ട ഉപ്പും ഈസ്റ്റും പഞ്ചസാരയും ബട്ടറും എല്ലാം കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി കൈകൊണ്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്യും. ഇപ്പം മാവ് എല്ലാ ഇൻഗ്രീഡിയൻസ് ചേരുവകളുടെ മിക്സ് ചെയ്ത് ഇപ്പോൾ ഒരു ബോള് പോലായി. ചപ്പാത്തിയേക്കാളും ഒരല്പം ലൂസായിട്ടുള്ള ടെക്സ്ചറിലാണ് മാവിരിക്കുന്നത്. ഇനി ഞാൻ ഈ മാവ് ഒരല്പം നെയ്യോ എണ്ണ എന്തെങ്കിലും തേച്ച് കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റുകയാണ്. ഇവിടെ വെച്ചിട്ട് ഇതുപോലെ ഇതൊരു 10 മിനിറ്റോളം നീഡ് ചെയ്യണം. ഇത് 10 മിനിറ്റോളം ഇങ്ങനെ റെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും അത് ആ കുഴച്ച പാത്രത്തിൽ തന്നെ വെച്ച് നല്ല ഒരടപ്പിട്ടിട്ട് വെക്കുക. അതിനുശേഷം ഒരു പ്രാവശ്യം കൂടെ അതേപോലെ തന്നെ 10 മിനിറ്റ് ഇതുപോലെ നീഡ് ചെയ്തിട്ട് അതേ പാത്രത്തിൽ തന്നെ അടച്ചു വെക്കുക. അങ്ങനെ മൊത്തത്തിൽ 2 പ്രാവശ്യം നീഡ് ചെയ്യുന്നതിന് 20 മിനിറ്റും 20 മിനിറ്റ് റെസ്റ്റിംഗ് ടൈം. മാവ് നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. 10 മിനിറ്റ് കഴിയുമ്പോൾ മാവ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഈ സമയത്ത് അതിനെ ഇതുപോലെ റോൾ ചെയ്ത് അതേ പാത്രത്തിൽ തന്നെ വെക്കുക. നല്ലൊരു അടപ്പ് അല്ലെങ്കിൽ ഒരു റാപ്പർ ഇട്ടിട്ട് ആ പാത്രം അടയ്ക്കണം. 10 മിനിറ്റ് കഴിയുമ്പം വീണ്ടും എടുത്തിട്ട് ഈ മാവ് തന്നെ നല്ലതായിട്ട് ഇതുപോലെ കുഴയ്ക്കണം. നീഡ് ചെയ്ത് അതേ പാത്രത്തിൽ തന്നെ ഇത് വയ്ക്കുകയാണ്. എന്നിട്ട് നല്ലൊരു ക്ലോസ് ചെയ്യാൻ പറ്റുന്ന, കംപ്ലീറ്റ് ക്ലോസ് ചെയ്യാൻ പറ്റുന്ന ലിഡ് കൊണ്ടത് മൂടി വെച്ചു. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സറൻ റാപ്പറോ വേറെ എന്തെങ്കിലും ഇട്ടിട്ട് വെക്കാം. ഇനി ഇത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒരു പ്രാവശ്യം കൂടെ 10 മിനിറ്റ് നീഡ് ചെയ്തിട്ട് വീണ്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഈസ്റ്റ് ഉള്ളതുകൊണ്ട് ഇത് ഒരുവിധം നന്നായിട്ട് പൊങ്ങി വരും. ഞാനൊരു വലിയ പാത്രമാണ് എടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടും ഒരു 1.5 മണിക്കൂർ വരെ ഇത് പൊങ്ങാൻ വേണ്ടി വെക്കണം. അപ്പോഴും മാവ് പൊങ്ങി ഏകദേശം ഈ പാത്രം നിറയും. അതുകൊണ്ടാണ് വലിയൊരു പാത്രം ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. 2 പ്രാവശ്യം 10 മിനിറ്റ് വെച്ച് നന്നായിട്ട് തേച്ച് കുഴച്ച മാവ്, നേരത്തെ പറയാൻ മറന്നുപോയി, ആ മാവിൻ്റെ മുകളിൽ ഒരല്പം വെണ്ണ ഉരുക്കിയത് അല്ലെങ്കിൽ എണ്ണ തേച്ച് ശേഷമാണ് ഈ പാത്രത്തിലേക്ക് വെച്ചത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ പാത്രം ഇത്രയും വലിയ പാത്രം എന്തുകൊണ്ടാണ് എടുത്തതെന്ന്. ഇപ്പം നോക്കിയാലറിയാം മാവ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഏകദേശം പാത്രം നിറയുന്നതിൻ്റെ അത്രയും ആയിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിൽ നിന്ന് ഇതിനെ മാറ്റി ബേക്കിംഗ് പാനിലേക്ക് മാറ്റണം. ഇനി ഞാൻ എൻ്റെ കയ്യിൽ ഒരല്പം എണ്ണ തേച്ച് ഇത് കണ്ടാലറിയാം മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ മാവിനെ ഈ പാത്രത്തിൽ നിന്ന് പുറത്തെടുത്ത് മാവിനെ 3 ഈക്വൽ പീസസ് ആയിട്ട് ഒരു കത്തി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുക. ഇതിനെ കൈകൊണ്ടൊന്ന് പരത്തുക. കൂട്ടത്തിൽ നമുക്കൊരു ഓരോ ബ്രെഡിന് ആവശ്യമായിട്ടുള്ള മാവ് ഇതുപോലൊരു ദീർഘചതുരാകൃതിയിൽ ഒരു ചപ്പാത്തി റോളർ വെച്ചിട്ട് പരത്തുക. അത് തിക്കായിട്ട് ഒരുപാട് വലിപ്പം വേണ്ട, ഇത്രയും സൈസ് മതി. എന്നിട്ട് അതിനെ ഒരു വശത്തുനിന്ന് നടുഭാഗത്തേക്ക് മടക്കി അതുപോലെ അടുത്ത ഭാഗത്തുനിന്ന് നടുഭാഗത്തേക്ക് മടക്കുക. ഈ Bread പാനിലേക്ക് ആ മടക്കിയ ഭാഗം അടിയിൽ വരുന്ന രീതിയിൽ വയ്ക്കുക. അത് ഒരല്പം ഒരേ ഷേപ്പിലാക്കി വയ്ക്കാൻ നോക്കുക. ഇതിനെ നല്ല സറൻ റാപ്പ് വെച്ചിട്ട് ഇതിനെ കവർ ചെയ്ത് 45 മിനിറ്റ് വെക്കണം. ഈ റൗണ്ട് ഷേപ്പിലുള്ള Bread ഉണ്ടാക്കുന്ന പാനിൽ കുറച്ചുകൂടി നമുക്ക് നടുഭാഗത്തേക്ക് മടക്കി, തിരിച്ച് മടക്കി, വീണ്ടും ഒരു പ്രാവശ്യം കൂടി അത് മടക്കി. 3 ബ്രെഡിൻ്റെ മാവ് ബട്ടർ അല്ലെങ്കിൽ ഓയിൽ തേച്ച ബേക്കിംഗ് പാനിൽ ഇതുപോലെ റാപ്പ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനിയൊരു 45 മിനിറ്റ് ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിനുശേഷം പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 400 ഡിഗ്രി ഫാരൻഹീറ്റ് അഥവാ 205 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറിൽ 32 മുതൽ 35 മിനിറ്റ് വരെ ബേക്ക് ചെയ്യുക.
45 മിനിറ്റ്സ് റെസ്റ്റിംഗ് ടൈമായി. ബേക്കിംഗ് പാനിൽ ഇപ്പം ഡൗ നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഓവൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട് 400 ഡിഗ്രി ഫാരൻഹീറ്റ് അല്ലെങ്കിൽ 200 ഡിഗ്രി സെൽഷ്യസിൽ 32 മുതൽ 35 മിനിറ്റ് വരെ ഇത് ഓവനിൽ ബേക്ക് ചെയ്യണം. ഇതിപ്പോൾ ഓവനിലേക്ക് മാറ്റാൻ പോവുകയാണ്. അതിൻ്റെ കവർ ചെയ്തിരിക്കുന്ന പ്ലാസ്റ്റിക് റാപ്പ് എടുത്ത് മാറ്റണം ഓവനിൽ വെക്കുന്നതിന് മുമ്പ്. Bread നന്നായിട്ട് ബേക്ക് ചെയ്ത് കഴിഞ്ഞു. ഓവനകത്തുനിന്ന് അത് മാറ്റാൻ പോവുകയാണ് ഇപ്പോൾ. നല്ല മൊരിഞ്ഞ ബ്രൗൺ കളറൊക്കെ വന്നിട്ടുണ്ട് അതിൻ്റെ മുകളിൽ. നല്ല ബ്രെഡിൻ്റെ മണം ഓവന് വെളിയിലേക്കും വരുന്നുണ്ട്.
Bread ബേക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതിന് ചൂടോടെ ഒരല്പം ബട്ടർ ഇതിൻ്റെ മുകളിൽ തൂത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് തൊട്ട് നോക്കിയാൽ അറിയാം നല്ല സോഫ്റ്റാണ്. 3 ബ്രെഡും ഒരു കൂളിംഗ് ട്രേയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് തണുത്തിട്ട് വേണം മുറിക്കാൻ.
Bread തണുത്തു. ഞാനത് സ്ലൈസ് ചെയ്ത് ഒരു ട്രേയിലേക്ക് വെച്ചിട്ടുണ്ടത്. ചെറിയ ബ്രെഡും വലിയ ബ്രെഡും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വളരെ നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്നതിന് ഇതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല സോഫ്റ്റാണ്. വളരെ നല്ല രുചിയുണ്ട്. സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വളരെ നല്ലതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത് തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാത്ത ബ്രെഡാണ് വീട്ടിലുണ്ടാക്കിയത്. നിങ്ങളിത് ചെയ്ത് നോക്കണം. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.